ചങ്ങായിമാർ, ഇറാനും അമേരിക്കയും തമ്മിൽ സംഘർഷം ഉണ്ടാകണമെന്നോ അല്ലെങ്കിൽ യുദ്ധം ഉണ്ടാകണമെന്നോ ഒന്നും വിചാരിക്കുന്ന ആളല്ല ഞാൻ. പക്ഷെ നമ്മൾ അമേരിക്കന്റെ ട്രംപ് അണ്ണൻ കാണിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കത് കോമഡി ആയിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ അതുമായി ബന്ധപ്പെടുന്ന വാർത്തയൊക്കെ ഇങ്ങനെ കോമഡി ആയിട്ട് ചിരി വന്നിട്ട് പറഞ്ഞു വന്നത്. ഒന്നാമത്, ലോക പോലീസ് എന്ന് പറഞ്ഞു നടക്കുന്ന ഒരാള് ലോക പേടിത്തൊണ്ടനും ലോക കള്ളനാകുമ്പോ എങ്ങനെയാണ് ഇതൊക്കെ പറയാതിരിക്കുക? നമുക്കെന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നമ്മളെ ട്രംപണ്ണൻ പറഞ്ഞ പുതിയ പുതിയ കോമഡി ഒന്ന് കേട്ടിട്ട് വന്നാലോ? ഇന്ന് ട്രംപണ്ണൻ പറഞ്ഞത് ഇറാന്റെ പരമാധികാരിയായ കമേനിയിലെ കമേനിനെ മാറ്റണമെന്നാണ് നമ്മുടെ ട്രംപണ്ണൻ പറയുന്നത്. എന്തായാലും നമ്മുടെ ട്രംപണ്ണൻ പറഞ്ഞ ആ കോമഡി വാർത്ത ഒന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
രണ്ടാമത് ഇറാൻ അമേരിക്ക പരോക്ഷ ചർച്ച ചൊവ്വാഴ്ച ജനീവയിൽ. ഒമാൻ വിദേശകാര്യമന്ത്രിയായിരിക്കും ഇക്കുറിയും പരോക്ഷ ചർച്ചയുടെ ഇടനിലക്കാരൻ. അതിനിടെ ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം വേണ്ടതില്ലെന്ന് യു എസ് പ്രസിഡന്റ് ട്രംപ് പറഞ്ഞു. ഇറാനിൽ ഒരു ഭരണമാറ്റമാകും ഗുണകരമെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടു. ഇറാന്റെ കാര്യത്തിൽ എല്ലാ സാധ്യതകളും ട്രംപ് പരിഗണിക്കുന്നതായും വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. മാത്രമല്ല, ഇറാനിൽ ഭരണമാറ്റം വേണമെന്ന് വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നു ട്രംപ്.
അമേരിക്കയ്ക്ക് ലഭിക്കേണ്ടത്.
അപ്പോൾ രണ്ടാം ഘട്ട പരോക്ഷ ചർച്ച ജനീവയിൽ നടക്കുമ്പോൾ ഒമാൻ തന്നെയാണ് അതിന് മധ്യസ്ഥത വഹിക്കുന്നെങ്കിൽ കൂടിയും ഒന്നാം ഘട്ടത്തിൽ നിന്നുള്ള എന്തെല്ലാം വ്യത്യാസങ്ങൾ രണ്ടാം ഘട്ടത്തിൽ ഉണ്ടാകും? പ്രത്യേകിച്ച് അമേരിക്കയുടെ ആവശ്യങ്ങളിൽ, ഇറാന്റെ ഡിമാൻഡ്സിൽ ഇതിലൊക്കെ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകും? എം സി
സൈഫുദ്ദീൻ, ഇറാൻ വളരെ കൃത്യമായി തന്നെ അവരുടെ നിലപാട് നേരത്തെ മുതൽ തന്നെ ആവർത്തിക്കുന്നുണ്ട്. ആണവ കരാറുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയാകും. ആ ചർച്ചയിൽ പരമാവധി വിട്ടുവീഴ്ചകൾക്ക് തങ്ങൾ ഒരുക്കമാണ്. ആ വിട്ടുവീഴ്ച എന്നത് യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ തോത് ഗണ്യമായിട്ട് കുറയ്ക്കാൻ ഒരുക്കമാണ്. പക്ഷേ അത് കൃത്യമായിട്ടുള്ള ചില ഉപാധികളുടെ പുറത്തായിരിക്കും. അതായത് നേരത്തെയൊക്കെ തങ്ങളുടെ രാജ്യത്തിന് മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന ഉപരോധങ്ങളുണ്ട് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും. ആ ഉപരോധ നടപടികൾ പൂർണ്ണമായിട്ടും പിൻവലിക്കുകയാണെങ്കിൽ യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ തോത് പരമാവധി കുറയ്ക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. പക്ഷേ മറ്റൊരു കാര്യവും പ്രധാനമായിട്ടും ഈ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി മേഖലയിലെ പ്രോക്സികളെ പിന്തുണയ്ക്കുന്ന സമീപനം, ഇക്കാര്യത്തിൽ ഇതൊന്നും ഒരു ചർച്ചയിലേക്ക് പോലും കൊണ്ടുവരാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്ന കൃത്യമായിട്ടുള്ള ഒരു മുന്നറിയിപ്പാണ് ഇറാൻ നൽകിയിരിക്കുന്നത്. പക്ഷേ അമേരിക്ക ഇക്കാര്യത്തിൽ പ്രത്യേകിച്ചും ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൌസിൽ മൂന്ന് മണിക്കൂറിലധികം നേരമാണ് ട്രംപുമായി ചർച്ച നടത്തിയത്. അതിൽ നെതന്യാഹു മുന്നോട്ട് വെച്ച കാര്യങ്ങളാണ് ഇപ്പോൾ ട്രംപ് മധ്യസ്ഥരോട് ആവശ്യപ്പെടുന്നതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ആ ഉപാധികൾക്ക് ഇറാൻ വഴങ്ങിയിട്ടില്ല എങ്കിൽ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് പോകും. നേരത്തെ സൈഫ് സൂചിപ്പിച്ചതുപോലെ ഇറാനിൽ ഒരു ഭരണമാറ്റമാണ് ഏറ്റവും നല്ലത് എന്ന ഒരു പ്രതികരണം കൂടി ട്രംപ് നടത്തിയിരിക്കുന്നു. അപ്പോൾ ആണവ കരാർ രൂപപ്പെടുത്തുകയോ അല്ലെങ്കിൽ ബാലിസ്റ്റിക് മിസൈലിന്റെ എണ്ണം കുറയ്ക്കുകയോ അല്ലെങ്കിൽ പ്രോക്സികൾക്കുള്ള പിന്തുണ പിൻവലിക്കുകയോ മാത്രമല്ല, അതുകൊണ്ട് മാത്രം ട്രംപ് തൃപ്തനാകുന്നില്ല. ട്രംപും ഭരണകൂടവും ആഗ്രഹിക്കുന്നത് പൂർണ്ണമായും ഈ ഒരു നിലവിലുള്ള പരമോന്നത ആത്മീയ നേതാവ് ആയത്തുല്ല അലി ഖാംനഇയുടെ ഭരണമാറ്റം തന്നെയാണ്. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമാണ്. യൂറോപ്പിന്റെയും മറ്റു രാജ്യങ്ങളുടെയും പിന്തുണ കൂടി നേടിയെടുത്തുകൊണ്ട് ഇറാനെതിരായിട്ടുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ട്രംപ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇറാൻ വളരെ ശക്തമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. നയതന്ത്ര ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തങ്ങൾ ഒരുക്കമാണ്. പക്ഷേ സൈനികമായിട്ടാണ് പിന്നെ നീക്കം നടത്തുന്നതെങ്കിൽ അത് ശക്തമായിട്ട് തിരിച്ചടിക്കും. അതിന്റെ പ്രത്യാഘാതം എന്നത് വളരെ പരിമിതമായിരിക്കില്ല, ഒരുപാട് തലങ്ങളിലേക്ക് അത് വ്യാപിക്കുമെന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഏറ്റവും അവസാനമായിട്ട് ഇറാൻ നൽകിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതാണ് കാര്യം കേട്ടാ. ഈ രണ്ട് വെട്ടവളയന്മാർക്ക് കമേനിനെയാണ് പേടി. ഇവർക്ക് ട്രംപണ്ണൻ തുള്ളടാന്ന് പറയുമ്പോ തുള്ളുകയും ചാടടാന്ന് പറയുമ്പോ ചാടുകയും ചെയ്യുന്ന ഒരു നേതാവിനാണ് ഇറാന്റെ നേതാവായിട്ട് വേണ്ടത്. കമേനിയാകുമ്പോ ഇവരെന്ത് പറയുമ്പോ അതിനെതിർത്തിട്ടല്ലാണ്ട് അതിനെതിർത്തിട്ടില്ലാണ്ട് പറയില്ല. ട്രംപണ്ണന്റെ കൂടെ അതേ ആവശ്യം ഉന്നയിച്ചിട്ട് നമ്മളെ നെതുമോനും നെതന്യാഹുവും ഉളുപ്പും നാണവും മാനുണ്ടെന്ന് ഞാൻ രണ്ടാളും ചോദിക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് രണ്ടാൾക്കും ആ സാധനമില്ലാന്ന് എല്ലാവർക്കും അറിയാം. ഇറാൻ ജനതയിലെ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും കമേനി തന്നെ അവിടെ ഇരിക്കുന്നതാണ് താല്പര്യം. അപ്പൊ അവിടുത്തെ ജനങ്ങൾക്കും അവിടുത്തെ മതപണ്ഡിതന്മാർക്കും ഒന്നുമില്ലാത്ത കുരുവട്ടല് ഇവർ രണ്ടാൾക്കും എന്തിനാണ്? എന്ന ഒരു കാര്യം ചെയ്യും, ഇറാൻ നിങ്ങൾ പറയുന്നത് പോലെ കേൾക്കാം, അതുപോലെ ഇറാൻ തിരിച്ചു പറഞ്ഞാല് അത് നിങ്ങൾ കേൾക്കൂ. അതായത് നെതന്യാഹു മാറണം, ട്രംപണ്ണനും മാറണം. അത് നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് രണ്ടാളെ കൊണ്ട് കഴിയോ? അങ്ങനെ നിങ്ങൾ രണ്ടാളും മാറുമെങ്കിൽ കമേനി മാറിത്തരാം. പക്ഷെ നിങ്ങൾ രണ്ടാളും ആ സ്ഥാനത്ത് നിന്ന് മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എവിടെയാ കിടക്കുന്നറിയാം? നിങ്ങളുടെ നാട്ടിലെ ജയിലിന്റെ ഉള്ളിൽ. അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണല്ലോ നമ്മൾ നെതന്യാഹുവിനെ എപ്പോഴും യുദ്ധം യുദ്ധം എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. യുദ്ധമെങ്ങാനും തീർന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ നെതന്യാഹുണ്ടല്ല ഇസ്രായേലിലെ ബങ്കറിലല്ല, ഇസ്രായേലിലെ ജയിലിന്റെ ഉള്ളിലായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ട്രംപണ്ണനെ ഉണ്ടല്ല, ട്രംപണ്ണ ആ നാട്ടുകാർ തന്നെ ഓടിക്കാൻ കാത്തിരിക്കുകയാണ്. അങ്ങനെയുള്ള രണ്ട് മണ്ടന്മാർ വന്നിട്ടാണ് ഇമാതിരി വെല്ലുവിളി വിളിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞ പാട് നമ്മളെ ട്രംപണ്ണൻ പറഞ്ഞ അടുത്ത കോമഡിയും കേട്ടിട്ട് വന്നാലോ?
ഇറാൻമേൽ യു എസിന്റെ സൈനിക സമ്മർദ്ദം ശക്തമാകുന്നതിനിടെ രണ്ടാം ഘട്ട ആണവ ചർച്ചകൾ അടുത്തയാഴ്ച നടക്കും. സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ വെച്ചാണ് ചർച്ച. പരാജയപ്പെട്ടാൽ ഗുരുതര പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നാണ് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ലോകത്തെ ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ ജെറാൾഡ് ആർ ഫോർഡാണ് ടെഹ്റാൻ ലക്ഷ്യമിട്ട് തമ്പടിച്ചിരിക്കുന്നത്. അജയ് സുധാ ബിജു വിവരങ്ങൾ പങ്കുവെക്കും. അജയ്, ഈ ട്രംപിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് ആർക്കും അത്ര പെട്ടെന്ന് മനസ്സിലാകില്ല. പല സമയത്ത് പലതാണ് പറയുന്നത്. ചിലപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നു, ചിലപ്പോൾ ചർച്ചയ്ക്ക് സന്നദ്ധമാകുന്നു, ആക്രമിക്കുമെന്ന് പറയുന്നു, ചിലപ്പോൾ അത് ഉണ്ടാവില്ല എന്ന് പറയുന്നു. പക്ഷേ ഇപ്പോൾ രണ്ടാം ഘട്ട ചർച്ച ആരംഭിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളത് ശുഭസൂചകമാണല്ലേ?
തീർച്ചയായിട്ടും. ഇപ്പോൾ ആദ്യഘട്ട ചർച്ചകൾ ഫെബ്രുവരി ആറിനാണ് ഇറാനുമായിട്ട് യു എസിന്റെ നടന്നത്. ഫെബ്രുവരി ആറിന് ആദ്യം നടന്ന ചർച്ചകൾ അത് ശുഭപ്രതീക്ഷ നൽകുന്നതാണെന്ന് അമേരിക്കൻ പ്രതിനിധികൾ തന്നെ വ്യക്തമാക്കിയതാണ്. ഇറാന്റെ ഭാഗത്തു നിന്നും ഇത്തരം ഒരു പ്രസ്താവനയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് പിന്നീട് ഈ ഒരു ഇസ്രായേലുമായിട്ടുള്ള ചർച്ചകളെല്ലാം യു എസ് നടത്തിയത്. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹം ഇറാൻ ഇറാനിലുള്ള ഈ മിസൈൽ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നിർത്തലാക്കണം, അത്തരത്തിൽ കടുത്ത നടപടികൾ ഇറാനെതിരെ സ്വീകരിക്കണം എന്നൊരു നിർദ്ദേശം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഇതിനു മുൻപേ ചർച്ചയ്ക്കിടെ തന്നെ നൽകിയിരുന്നു. എന്നാൽ യു എസിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ആണവ ചർച്ചകളാണ്. എന്തായാലും ആദ്യഘട്ട ചർച്ചകൾ പ്രതീക്ഷ നൽകുന്ന രീതിയിലാണ് എന്ന് അമേരിക്കൻ പ്രതിനിധികൾ പറഞ്ഞിട്ട് പോലും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് പിന്നീട് ഭീഷണിയുടെ ഒരു സ്വരമാണ് ഉയർന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ വാഷിംഗ്ടണിൽ വെച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നതിനിടെ ഈ കരാറിൽ ഒരു അന്തിമ രൂപത്തിൽ എത്താൻ സാധിച്ചില്ലെങ്കിൽ ഇറാന് കടുത്ത പ്രത്യാക്രമണം നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് യു എസിന്റെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലായിട്ടുള്ള ജെറാൾഡ് ആർ ഫോറും അതുപോലെ തന്നെ അതിന്റെ അകമ്പടി കപ്പലും ഇപ്പോൾ ഇറാനെ ലക്ഷ്യമാക്കി നീങ്ങി തുടങ്ങിയത്.
ആ ബെസ്റ്റ്. ഇറാന്റെ തീരത്തേക്ക് ട്രംപണ്ണൻ ഒരു പുതിയ കപ്പൽ കൂടി പറഞ്ഞേക്കുന്നുണ്ട് പോലും. ഇതിനു മുന്നേ നമ്മളെ ട്രംപണ്ണൻ പറഞ്ഞുകൊണ്ടൊരു കപ്പലില്ലേ, ആ കപ്പൽ ഇറാന്റെ തീരത്ത് ചളിയിൽ പൂണ്ട് കിടക്കുകയാണ്. ആ കപ്പൽ ചളിന്ന് പുറത്തിറക്കാൻ വേണ്ടി കലാസിമാരെയും കൊണ്ട് പോകുന്ന കപ്പലായിരിക്കും ഈ കപ്പൽ. അതുമല്ലെങ്കിൽ ആ കപ്പലിന്, ചളി പൂണ്ട കപ്പലിന് കുറെ പട്ടാളക്കാരല്ലേ, ആ പട്ടാളക്കാർ തിരിച്ച് വീട്ടിലേക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വന്ന കപ്പലായിരിക്കും ആ കപ്പല്. എന്റെ ട്രംപണ്ണ, നിങ്ങൾ എന്തെല്ലാം സാധനം നിങ്ങൾക്കുണ്ടെന്നും എന്തെല്ലാം രീതിയിലുള്ള കപ്പലുണ്ടെന്നെല്ലാം എന്തെല്ലാം തള്ളു തള്ളി നിങ്ങൾ ഇപ്പൊ തേങ്ങ എടുക്കും ഇപ്പൊ തേങ്ങ എടുക്കുന്ന പറയാൻ വേണ്ടി എത്ര കാലായി തേങ്ങ ഒടക്ക് ട്രംപണ്ണ. ലോക പോലീസ് എന്നും പറഞ്ഞാൽ നിങ്ങളുണ്ടല്ല, ലോക കോമഡിക്കാരനെ അത് കാണുമ്പോഴല്ല ഒരുപാട് സങ്കടമുണ്ട്. ആ സങ്കടം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചിരിച്ചു പോകുന്നത്. ഞാനിനി നമ്മളെ ട്രംപണ്ണൻ ഇറാനെ തോൽപ്പിക്കാൻ വേണ്ടി എന്ത് വൃത്തികേടും എന്ത് വൃത്തികേടും കാണിക്കുന്നുള്ളതിന്റെ ഒരു തെളിവും കൂടി കാണിച്ചു തരാം.
ഇറാനെ സാമ്പത്തികമായി തകർക്കാൻ അമേരിക്ക ആസൂത്രിതമായി ഡോളർ ക്ഷാമം സൃഷ്ടിച്ചുവെന്ന വെളിപ്പെടുത്തലുമായി American Treasury Secretary Scott Bessent. ഇറാനെതിരെ ഉപരോധങ്ങൾ കടുപ്പിച്ചും ബാങ്കിംഗ് മേഖലയെ ഒറ്റപ്പെടുത്തിയുമാണ് അമേരിക്ക ഈ സാമ്പത്തിക യുദ്ധം നയിച്ചതെന്നും വെളിപ്പെടുത്തൽ. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ U S S Gerald Ford പശ്ചിമേഷ്യയിലേക്ക് തിരിച്ചതായും റിപ്പോർട്ടുകൾ വരുന്നു. ആശങ്കപ്പെടുന്ന സാഹചര്യമാണ് ഉള്ളത്. മധു കൊട്ടാരക്കര അമേരിക്കയിൽ നിന്നും തത്സമയം ചേരുന്നു. മധു, ഗുഡ് മോർണിംഗ്. യഥാർത്ഥ ലോകത്ത് കെട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണല്ലോ മധു. ഒരു കാലത്ത് ഈ സി ഐ ഒക്കെ ചെയ്തിരുന്നു എന്ന് പറയുന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞു എന്ന് ട്രഷറി സെക്രട്ടറി പ്രത്യക്ഷത്തിൽ പറയുകയാണ്. Good morning.
Good morning S K N. ഇറാനെതിരെ ആസൂത്രിതമായ ഒരു സാമ്പത്തിക യുദ്ധം അമേരിക്ക ഓപ്പറേറ്റ് ചെയ്തെന്ന് എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ U S Treasury Secretary Scott Bessent കഴിഞ്ഞ ദിവസമാണ് യു എസ് കോൺഗ്രസിന്റെ ഒരു കമ്മിറ്റി മുമ്പാകെ വെളിപ്പെടുത്തിയത്. അമേരിക്ക ബോധപൂർവം ഇറാനിൽ ഡോളർ ഷോർട്ടേജ് സൃഷ്ടിച്ചു, അതുപോലെ ഇറാനിലെ എണ്ണ വിതരണ ശൃംഖലയ്ക്ക് മേൽ ഉപരോധം കടുപ്പിച്ചും അതുപോലെ ബാങ്കിംഗ് മേഖലയെ ഒറ്റപ്പെടുത്തിയുമാണ് അമേരിക്ക ഈ ഡോളർ ഷോർട്ടേജ് ആസൂത്രണം ചെയ്തത്. അതുപോലെ ഇറാന്റെ കയറ്റുമതി പൂജ്യ എണ്ണ കയറ്റുമതിയൊക്കെ പൂജ്യത്തിലേക്ക് എത്തിക്കുവാനാണ് അമേരിക്ക ലക്ഷ്യമിടുന്നത്. സെക്കൻഡറി ഉപരോധങ്ങൾ, അതുപോലെ ഇറാനുമായിട്ട് ഡോളറിൽ വ്യാപാരം നടത്തുന്ന ലോകത്തിലെ പല സ്ഥാപനങ്ങളുണ്ട്. നമുക്കറിയാം, ഇന്ത്യയിലെ ചില സ്ഥാപനങ്ങളെയും ഒക്കെ അമേരിക്ക സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിലൂടെ ഇറാന്റെ വിദേശത്തുള്ള റിസർവ് മണി അവിടെ തന്നെ കുടുങ്ങിക്കിടക്കുവാനും പുതിയ ഡോളറുകൾ ഇറാന്റെ ഈ ഇന്റേണൽ വിപണിയിലേക്ക് എത്തുന്നത് തടയുവാനും അമേരിക്കയ്ക്ക് സാധിച്ചു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എസ്.
ഇതുപോലൊരു വൃത്തികെട്ടവൻ ലോകത്തേടെങ്കിലും ഉണ്ടാവും മക്കളെ? ഉണ്ടാവില്ല മക്കളെ, ഉണ്ടാവൂല. അക്കാര്യത്തിൽ നമ്മളെ ട്രംപണ്ണൻ തന്നെയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. എന്റെ ട്രംപണ്ണ, നിങ്ങളുടെ ഇമ്മാതിരി ഉമ്മാക്കിയെല്ലാം കാണുമ്പോ പേടിച്ച് പറിച്ച് മുട്ട് പറിച്ച് നിങ്ങളുടെ കുത്തിരിക്കുന്ന ആളല്ല നമ്മുടെ കമേനി. നിങ്ങൾ വലിയ ഡയലോഗ് അടിച്ചിട്ട് ഇറാന്റെ തീരത്തേക്ക് ഒരു കപ്പൽ വിട്ടില്ലേ? ആ കപ്പലുണ്ടല്ല, ആ കപ്പലിലുള്ള ഒരുപാട് പട്ടാളക്കാരല്ലേ, അവരുടെ കുടിവെള്ളം കിട്ടാണ്ട് പട്ടിണി കിടക്കുന്നു എന്റെ ട്രംപണ്ണ. നിങ്ങൾ ആദ്യം ഉണ്ടല്ലോ ആ പട്ടാളക്കാരെ തിരിച്ച് നിങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ആ പരിപാടി ഒന്ന് നോക്ക്. എനിക്ക് പലപ്പോഴും നമ്മളെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇമാതിരി വാർത്ത കൊടുക്കുമ്പോൾ തോന്നാറുള്ളത് നമ്മളെ സംഘികളിലെ സംഘികളും ക്രിസംഗികളും പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നതെന്ന്. അതായത് നമ്മളെ കേരളത്തിലെ മാധ്യമങ്ങൾ ട്രംപ് ഇപ്പൊ എന്തോ ആക്കും ഇപ്പൊ എന്തോ ആക്കുന്ന പറയുമ്പോ നമ്മളെ സംഘികളും ക്രിസംഗികളും പറ്റി കമന്റ് ഇടുന്നത് കാണണം, ട്രംപണ്ണ മാസടാ, ട്രംപണ്ണ മാസടാന്ന്. ഈ കോമഡി പീസായ ട്രംപണ്ണനെ പോയിട്ട് മാസടാ മാസടാ എന്ന് വിളിക്കുന്ന സംഘികളുടെ കാര്യാലോചിക്കുമ്പോഴല്ല അതാലോചിക്കുമ്പോഴൊക്കെ സങ്കടം വരുന്നുണ്ട്. അതായത് നമ്മുടെ രാജ്യത്തെ എപ്പോഴും ചതിക്കുന്ന ട്രംപണ്ണനെ പോയിട്ട് ഇത്രമാത്രം ഇവര് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇവര് ശരിക്കും രാജ്യദ്രോഹികളല്ലേ? ആണ്. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശത്രു ആരാന്ന് വെച്ചാൽ ഞാൻ പറയും അമേരിക്ക തന്നെയാണെന്ന്. അമേരിക്ക കഴിഞ്ഞിട്ട് അതിന് താഴെ മറ്റുള്ള ഏത് രാജ്യമുള്ളൂ. കാരണം നമ്മുടെ ശത്രു രാജ്യങ്ങളും എല്ലാ സഹായം ചെയ്തു കൊടുക്കുന്നത് ഈ ട്രംപണ്ണനാണ്. അതറിഞ്ഞിട്ടും ഈ ട്രംപണ്ണനെ ഇത്രമാത്രം പൂജിക്കാൻ വേണ്ടി നമ്മളെ സംഘികളും ക്രിസംഗികളും നോക്കുന്നുണ്ടെങ്കിൽ അവരാണ് യഥാർത്ഥ രാജ്യദ്രോഹികൾ. അപ്പൊ എന്തായാലും ഇടക്കിടക്ക് ഇമാതിരി കോമഡി അവതരിപ്പിക്കുന്ന നമ്മളെ ട്രംപണ്ണനും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.